Dear students, ABOOMATHS ക്ലാസ്സിലേക്ക് സ്വാഗതം. ട്രിഗ്നോമെട്രി അല്ലെങ്കിൽ ത്രികോണമിതി എന്ന പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ പേജ് ഹൺഡ്രഡ് ആൻഡ് സെവനിലുള്ള ഒരു എക്സാമ്പിൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ ഒരു ത്രികോണം തന്നിരിക്കുന്നു. ആ ത്രികോണത്തിൻ്റെ ഒരു വശം ആറ് സെൻറ്റിമീറ്ററാണ്, മറ്റൊരു വശം നാല് സെൻറ്റിമീറ്ററാണ്. ഈ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോൺ അൻപത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്ത് എന്നാണ് ചോദ്യം. Area of triangle. അപ്പോൾ ഏരിയ കാണാൻ നമ്മൾ പഠിച്ചിരിക്കുന്ന ഫോർമുലയാണ് ഹാഫ് ബി എച്ച്. ബേസും അറിയണം, ഉയരവും അറിയണം. ഓക്കെ, ഹാഫ് ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. അപ്പോൾ ഇതിനെ നമ്മൾ പാദമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതാണ് ഉയരം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ലംബം വരച്ചാൽ, അതായത് ഈ ശീർഷത്തിൽ നിന്ന് ഇങ്ങോട്ടൊരു ലംബം വരച്ചാൽ ഇവിടെ ഉണ്ടാകുന്ന കോൺ എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രി കോണാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു മട്ടത്രികോണം കിട്ടി. ഈ മട്ടത്രികോണത്തിലെ തൊണ്ണൂറ് ഡിഗ്രിക്കെതിരെയുള്ള വശം നാല് സെൻറ്റിമീറ്റർ, അതായത് കർണം നമുക്കറിയാം. ഇത് ഈ അൻപത് ഡിഗ്രിയുടെ നേരെ എതിരെയുള്ള വശമാണ്. അപ്പോൾ എതിർവശം നമ്മൾ കണ്ടുപിടിക്കണം, കർണം നമുക്കറിയാം. അപ്പോൾ എതിർവശവും കർണവും തമ്മിലുള്ള അംശബന്ധം എന്താണെന്ന് ആലോചിക്കുക. എതിർവശവും കർണവും തമ്മിലുള്ള അംശബന്ധം സൈനാണ്. അപ്പോൾ അൻപത് ഡിഗ്രിയുടെ സൈൻ കണ്ടാൽ നമുക്ക് ഏത് ആൻസറിലേക്ക് പോകാം? ഈ ഉയരം എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കും. ഈ ഉയരത്തെ നമ്മൾ എച്ച് എന്ന് വിളിക്കുകയാണെങ്കിൽ മട്ടത്രികോണത്തിൽ എതിർവശം അൻപതിനെതിരെയുള്ള വശം എച്ച്, കർണം നാല്. അപ്പോൾ എച്ച് ബൈ നാല് സമം സൈൻ ഫിഫ്റ്റി എന്ന് കിട്ടും. ഓക്കെ, സൈൻ ഫിഫ്റ്റി സമം ഫിഫ്റ്റിയുടെ എതിർവശം അതായത് എച്ച് ബൈ കർണം തൊണ്ണൂറിനെതിരെയുള്ളത് നാല്. നമുക്ക് കാണേണ്ടത് എച്ച് ആണ്. എച്ച് അവിടെ ഒന്ന് വെക്കുക, ഈ നാലിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ നാല് ഗുണിക്കണം സൈൻ ഫിഫ്റ്റി എന്നായി മാറും. എച്ച് സമം നാല് ഗുണിക്കണം sine fifty, four into sine fifty, that's equal to four into sine ഫിഫ്റ്റിയുടെ വില ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട് point seven six six zero. അപ്പോൾ പോയിൻറ്റ് സെവൻ സിക്സ് സിക്സ് zero ഇതിനെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ കുറേ ഡിജിറ്റ്സ് ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് ദശാംശ സ്ഥാനത്തിന് ശരിയാക്കി എഴുതുക. ഇപ്പോൾ പോയിൻറ്റ് സെവൻ സിക്സ് ഇതിന് ശേഷം വരുന്നത് അഞ്ചോ അഞ്ചിൽ കൂടുതലാണെങ്കിൽ, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നാലിനേക്കാൾ വലിയ സംഖ്യകളാണെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് കൂട്ടി എഴുതുക. അപ്പോൾ ഇത് ആറ് നാലിനേക്കാൾ വലുതാണ്. അപ്പോൾ ആറിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഏഴ് എഴുതാം. അപ്പോൾ four into point seven seven ഗുണിച്ച് കഴിഞ്ഞാലും മതി. അപ്പോൾ seventy seven into four twenty eight two twenty eight plus two thirty ഇങ്ങനെ കിട്ടും ത്രീ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ്.
ഇവിടെ പോയിൻറ്റിന് ശേഷം രണ്ട് സ്ഥാനങ്ങളുള്ളത് കൊണ്ട് രണ്ട് ഡിജിറ്റ്സ് അല്ലെങ്കിൽ രണ്ട് നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് ഇവിടെയും പോയിൻറ്റിന് ശേഷം രണ്ട് നമ്പേഴ്സ് വരണം. ഇതാണ് എച്ച്, ഇത്രയും സെൻറ്റിമീറ്റർ. പക്ഷേ എച്ച് മാത്രം കിട്ടിയാൽ പോലെ നമ്മൾ പരപ്പളവ് കാണണം, അതായത് ഏരിയ കാണണം. ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് സമം half B H is equal to half into B എന്നാൽ ഇതാണ് ആറ് ഇൻറ്റു എച്ച് നമുക്കിപ്പോൾ കിട്ടി ത്രീ പോയിൻറ്റ് സീറോ എയ്റ്റ്. അപ്പോൾ സിക്സിൻ്റെ ഹാഫ് എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. അപ്പോൾ three into three point zero eight എന്ന് വരും. അപ്പോൾ three point zero eight into three twenty four nine nine point two four. So this is equal to nine point two four centimetre square. പരപ്പളവ് സമം ഒമ്പത് പോയിൻറ്റ് രണ്ട് നാല് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, H is equal to four into sine fifty. ഇവിടെ എച്ച് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റിയുടെ എതിർവശമാണ്, ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈപ്പോട്ട്ന്യൂസാണ് അല്ലെങ്കിൽ കർണമാണ്. അപ്പോൾ എതിർവശം കിട്ടാൻ കർണം ഇൻറ്റു സൈൻ എന്നുള്ള ഇക്വേഷൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വെച്ചാൽ ഇനി ചെയ്യാൻ എളുപ്പമാണ്. ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശം സമം എന്താണ്? ഹൈപ്പോട്ട്ന്യൂസ് അതായത് കർണം ഇൻറ്റു സൈൻ ഇൻറ്റു സൈൻ. എതിർവശം കിട്ടാൻ ഹൈപ്പോട്ട്ന്യൂസ് ഇൻറ്റു സൈൻ ചെയ്താൽ മതി. അതല്ലെങ്കിൽ എതിർവശം കിട്ടാൻ എന്ത് ചെയ്യാം? കർണം ഇൻറ്റു സൈൻ. ഈ എക്സാമ്പിൾ തന്നെ ഒരു ചോദ്യം കൂടെയുണ്ട്. അതായത് ഇതേ വശങ്ങൾ തന്നെയുള്ള, അതായത് വശങ്ങൾ നാല് സെൻറ്റിമീറ്ററും ആറ് സെൻറ്റിമീറ്ററുമായ ഒരു ത്രികോണത്തിൻ്റെ ആ രണ്ട് വശങ്ങൾക്കിടയിലുള്ള കോണിൻ്റെ അളവ് നൂറ്റി മുപ്പത് ഡിഗ്രി ആണെങ്കിൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും? What will be the area of triangle എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ വശം ആറ് സെൻറ്റിമീറ്റർ, ഈ വശം നാല് സെൻറ്റിമീറ്റർ, ഇതിനിടയിലുള്ള കോൺ നേരത്തെ അൻപതായിരുന്നതിന് പകരം ഇവിടെ നൂറ്റി മുപ്പത് ഡിഗ്രി ആണെങ്കിൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്തായിരിക്കുന്നതാണ്? അപ്പോൾ നമുക്ക് ഇവിടെ പാദം ആറ് സെൻറ്റിമീറ്റർ ആയിട്ട് എടുക്കാം. പിന്നെ ഉയരം നമ്മൾ കണ്ടെത്തണം. ഇങ്ങനെ ആകൃതിയുള്ള ഒരു ത്രികോണത്തെ സംബന്ധിച്ചിടത്തോളം ഉയരം എന്ന് പറയുന്നത് ഈ വശത്തിനും ഈ വശത്തിന് സമാന്തരമായി ഈ ശീർഷത്തിലൂടെ വരയ്ക്കുന്ന ഒരു വരയും തമ്മിലുള്ള അകലമാണ്. ആ അകലം കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ വശത്തെ ഇങ്ങനെ ഇങ്ങോട്ട് നീട്ടി വരയ്ക്കുക. എന്നിട്ട് ഈ ശീർഷത്തിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് കുത്തനെ ഒരു വര വരയ്ക്കുക, അതായത് ഒരു പെർപെൻഡിക്കുലർ വരയ്ക്കുക. അപ്പോൾ ഇവിടെ ആംഗിൾ എത്രയും മാറും? തൊണ്ണൂറ് ഡിഗ്രിയായി മാറും. ഇതാണ് ഈ ത്രികോണത്തിൻ്റെ ഉയരം. അതുകൊണ്ട് അതിനെ നമ്മൾ എച്ച് എന്ന് വിളിക്കുന്നു. ഇവിടെ നൂറ്റി മുപ്പത് ഡിഗ്രി ആണെങ്കിൽ ഈ കോണും തൊട്ടടുത്ത കോണും കൂടെ ചേർന്നുകൊണ്ട് ലീനിയർ പെയർ അല്ലെങ്കിൽ രേഖീയ ജോഡി ഉണ്ടാവുമെന്നും രണ്ടും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കുമെന്ന് നിങ്ങൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോൾ ഇത് നൂറ്റി മുപ്പതായതുകൊണ്ട് ഇവിടെ അൻപത് ഡിഗ്രി എന്ന് കിട്ടും.
ഇനി ഈ മട്ടത്രികോണം പരിഗണിച്ചാൽ കർണം നമുക്കറിയാം, എതിർവശം നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ കോണിൻ്റെ എതിർവശമാണ് എച്ച്, കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസ് ഫോർ ആണ്. അപ്പോൾ opposite side is equal to hypotenuse into sine എന്ന് പഠിച്ചതനുസരിച്ച് H is equal to hypotenuse into sine അല്ലെങ്കിൽ കർണം ഇൻറ്റു സൈൻ. സൈൻ എത്രയാണ്? സൈൻ അൻപത്. കർണത്തിൻ്റെ നീളം നാല്. അപ്പോൾ നാല് ഇൻറ്റു സൈൻ അമ്പതിൻ്റെ വില എത്രയാണ്? Point seven six six zero. ഇതിനെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ രണ്ട് സ്ഥാനങ്ങൾക്ക് ശരിയാക്കി എഴുതുന്നു. മൂന്നാമത്തത് നാലിനേക്കാൾ വലുതായതുകൊണ്ട് ഒന്ന് ഇങ്ങോട്ട് കൂട്ടുന്നു. അപ്പോൾ four into point seven six എന്നുള്ളത് പോയിൻറ്റ് സെവൻ സെവൻ എന്നായി മാറും. ഇത് ഗുണിച്ചാൽ ഇരുപത്തിയെട്ട്, ഇരുപത്തെട്ടിന് രണ്ട് മുപ്പത്, അപ്പോൾ three point zero eight centimetre എന്ന് കിട്ടും. ഇനി നമ്മൾ ഏരിയ കാണുന്നു. Area is equal to half B H, that's equal to half into B six into H. നമുക്കിപ്പോൾ കിട്ടി ത്രീ പോയിൻറ്റ് സീറോ എയ്റ്റ്. ഈ ഹാഫ് ഇൻറ്റു സിക്സ് എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. Three into three point zero eight എന്ന് കിട്ടും. അപ്പോൾ three point zero eight into three that's equal to nine point two four nine point two four centimetre square എന്ന് കിട്ടും. അപ്പോൾ കഴിഞ്ഞ പരപ്പളവ് എത്രയാണോ അതേ പരപ്പളവ് തന്നെയാണ് ഇപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്നത്. There is no change in the area. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവിടെ ഇപ്പോൾ കോണിൻ്റെ അളവ് നൂറ്റി മുപ്പത് ഡിഗ്രിയാണ്. നേരത്തെ ഉണ്ടായിരുന്നത് എത്രയാണ്? അൻപതാണ്. നൂറ്റി മുപ്പതും അൻപതും കൂട്ടിയാൽ എത്ര കിട്ടും? നൂറ്റമ്പത് കിട്ടും. അങ്ങനെ വശങ്ങളുടെ നീളങ്ങൾക്ക് വ്യത്യാസമില്ലാതിരിക്കുകയും അതിനിടയിൽ വരുന്ന കോണുകൾ രണ്ട് സന്ദർഭങ്ങളിൽ വരുന്ന കോണുകൾ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ട്രയാങ്കിൾസിൻ്റെ എല്ലാം ഏരിയ എപ്പോഴും എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇവിടെ മറ്റൊരു ത്രികോണം, ഇത് ഏഴ് സെൻറ്റിമീറ്റർ, ഇത് മൂന്ന് സെൻറ്റിമീറ്റർ. ഈ ആംഗിൾ ഒരു ട്വൻറ്റി ആണെന്ന് വിചാരിക്കുക. ഇതേ വശങ്ങളുള്ള മറ്റൊരു ട്രയാങ്കിൾ എടുക്കുന്നു, സെവൻ സെൻറ്റിമീറ്റർ, മറ്റത് ത്രീ സെൻറ്റിമീറ്റർ. എന്നിട്ട് ഇവിടെ ആംഗിൾ വൺ സിക്സ്റ്റി ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ three centimetre, seven centimetre, one sixty, three centimetre, seven centimetre, twenty degree. ഈ ട്വൻറ്റിയും വൺ സിക്സ്റ്റിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി കിട്ടുന്നത് കൊണ്ട് ഈ ട്രയാങ്കിളുടെ ഏരിയയും ഈ ട്രയാങ്കിളുടെ ഏരിയയും സെയിം ആയിരിക്കും. That is, there won't be any change in the area of two triangles since the sides in two triangles are same and the angles between them are in such a way that the sum of the two angles is one eighty degree.
ഇനി ടെക്സ്റ്റ് ബുക്കിലുള്ള നൂറ്റി ഒമ്പതാമത്തെ പേജിലെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് കാണുകയാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെയുള്ളൊരു ചോദ്യമാണ്. ഒരു ട്രയാങ്കിളിൻ്റെ രണ്ട് സൈഡ്സ് തന്നിരിക്കുന്നു. ഒന്ന് ആറ് സെൻറ്റിമീറ്ററും മറ്റേത് സോറി ഒന്ന് എട്ട് സെൻറ്റിമീറ്ററും മറ്റേത് പത്ത് സെൻറ്റിമീറ്ററുമാണ്. അവയ്ക്കിടയിലുള്ള കോൺ നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ പരപ്പളവ് എത്രയാണ്? നാൽപ്പത് ഡിഗ്രിക്ക് പകരം നൂറ്റി നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ പരപ്പളവ് എത്രയായിരിക്കും? അപ്പോൾ ഒരു വശം പത്ത് സെൻറ്റിമീറ്റർ, മറ്റേ വശം എട്ട് സെൻറ്റിമീറ്റർ, അവയ്ക്കിടയിലുള്ള കോൺ നാൽപ്പത് ഡിഗ്രി. അപ്പോൾ ഇതിനെ നമ്മൾ ബേസായിട്ട് എടുക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലംബം വരച്ചു, അതായത് പെർപെൻഡിക്കുലർ. ഇതെന്താണ്? ത്രികോണത്തിൻ്റെ ഹൈറ്റാണ്, ഉയരമാണ്. അതിനെ നമ്മൾ എച്ച് എന്ന് വിളിച്ചു. അപ്പോൾ ഹൈപ്പോട്ന്യൂസ് അറിയാം, ഓപ്പോസിറ്റ് സൈഡ് അറിയാം. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശം കിട്ടാൻ നമ്മൾ പഠിച്ചു, എതിർവശം സമം കർണം into sine. Okay, opposite side is equal to hypotenuse into sine. അപ്പോൾ H is equal to H is equal to Karnam എത്രയാണ്? Eight into sine forty. That's equal to eight into sine forty is equal to point six four two eight. ഇവിടെയും രണ്ട് സ്ഥാനങ്ങൾക്ക് ശരിയാക്കി എഴുതുക, അതല്ലെങ്കിൽ correct to two decimal places എന്ന് പറയും. അപ്പോൾ മൂന്നാമത്തത് നാലിൽ കൂടുതലാണെങ്കിൽ ഒന്ന് കൂട്ടാം, പക്ഷേ ഇവിടെ നാലിൽ കുറവാണ്, അപ്പോൾ കൂട്ടേണ്ടതില്ല. പോയിൻറ്റ് സിക്സ് ഫോർ എന്ന് എടുക്കുന്നു. Eight into point six four and that's equal to five point one two എന്ന് കിട്ടും. Five point one two centimetre. So area അതായത് പരപ്പളവ് സമം half B H is equal to half into B എന്ന് പറഞ്ഞാൽ ടെൻ ആണ്, into H is equal to five point one two. അപ്പോൾ ഹാഫ് ഇൻറ്റു ടെൻ എന്ന് പറഞ്ഞാൽ ടെന്നിൻ്റെ പകുതി അത് അഞ്ചാണ്. അഞ്ച് ഇൻറ്റു അഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട്. So five point one two into five twenty five. So that's equal to twenty five point six zero centimetre square എന്ന് കിട്ടും. ഇനി ഇത് തന്നെ വശങ്ങൾ എട്ട് സെൻറ്റിമീറ്ററും പത്ത് സെൻറ്റിമീറ്ററും തന്നെ, പക്ഷേ അവയ്ക്കിടയിലുള്ള കോൺ നാൽപ്പത് ഡിഗ്രി പകരം നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ് തന്നതെങ്കിൽ പരപ്പളവ് എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ത്രികോണം ഇങ്ങനെ വരയ്ക്കുന്നു. ഒരു വശം പത്ത് സെൻറ്റിമീറ്റർ, മറ്റേ വശം എട്ട് സെൻറ്റിമീറ്റർ, അവയ്ക്കിടയിലുള്ള കോൺ നൂറ്റി നാൽപ്പത് ഡിഗ്രി. ഈ വശത്തിനും ഈ ശീർഷത്തിനും ഇടയിലുള്ള അകലമാണ് ഹൈറ്റ് എന്ന് പറയുന്നത്. ആ ഹൈറ്റ് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ വശം ഇങ്ങനെ നീട്ടി വരച്ചു, എന്നിട്ട് ശീർഷത്തിൽ നിന്ന് ഇങ്ങോട്ടൊരു ലംബം വരച്ചു, പെർപെൻഡിക്കുലർ. ഇനി ഇതാണ് ഈ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ എച്ച് എന്ന് വിളിച്ചു. ഇവിടെ നൂറ്റി നാൽപ്പതാണെങ്കിൽ ഈ കോണിൻ്റെ അളവ് എത്രയായിരിക്കും? നാൽപ്പത് ഡിഗ്രി ആയിരിക്കും. കാരണം രണ്ടും കൂടെ എന്താണ്? ലീനിയർ പെയറാണ്.
അങ്ങനെയാണെങ്കിൽ ഈ എച്ച് കിട്ടാൻ hypotenuse into sine forty, eight into sine forty. Okay, so h is equal to eight into sine forty. Eight into sine ഫോർട്ടീൻ്റെ വില ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്ന എച്ച് സെയിം. ഏരിയ കിട്ടാൻ ഹാഫ് ബി എച്ച്, അതിൽ ബീൻ്റെ സ്ഥാനത്ത് പത്ത് കൊടുത്തു, എച്ചിൻ്റെ സ്ഥാനത്ത് ഫൈവ് പോയിൻറ്റ് വൺ ടു കൊടുത്തു. ചെയ്താൽ ലാസ്റ്റ് കിട്ടുന്ന ഏരിയ എന്ത് തന്നെ ആയിരിക്കും? സെയിം ആയിരിക്കും. There won't be any change in the area because sides എയ്റ്റും ടെന്നുമാണ്, ഇവിടെയും എയ്റ്റും ടെന്നുമാണ്. ഇവിടെ ഫോർട്ടിയാണ്, ഇവിടെ വൺ ഫോർട്ടിയാണ്. വൺ ഫോർട്ടിയും ഫോർട്ടിയും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? വൺ എയ്റ്റി കിട്ടും. അതേ സമയത്ത് ഇവിടെ വൺ ഫോർട്ടി അല്ല വൺ തേർട്ടി ആയിരുന്നു തന്നു വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ one thirty plus forty is not equal to one eighty. അതുകൊണ്ട് ഇവിടെ കിട്ടുന്ന ഏരിയ എന്തായിരിക്കും? Different from this area. അപ്പോൾ ആഡ് ചെയ്താൽ വൺ എയ്റ്റി കിട്ടുമെങ്കിൽ അത്തരത്തിലുള്ള രണ്ട് ആംഗിൾസാണ് വന്നതെങ്കിൽ സൈഡ്സിൻ്റെ മെഷേഴ്സിന് ഡിഫറൻസ് ഇല്ലെങ്കിൽ, വ്യത്യാസമൊന്നുമില്ലെങ്കിൽ രണ്ട് ട്രയാങ്കിളിൻ്റെയും ഏരിയ എന്തായിരിക്കും? സെയിം തന്നെ ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ വശങ്ങളുടെ എല്ലാം നീളം അഞ്ച് സെൻറ്റിമീറ്ററാണ്. വശങ്ങൾക്കിടയിലുള്ള കോൺ, ഒരു കോൺ നൂറ് ഡിഗ്രിയാണ് എങ്കിൽ ആ സമഭുജ സാമാന്തരികത്തിൻ്റെ ഏരിയ, പരപ്പളവ് എത്രയാണ്? സമഭുജ സമാന്തരികം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റോംബസ്. ഓക്കെ, ഇപ്പോൾ four sides of a quadrilateral are equal and the angles are not equal to ninety degree, such a figure is called rhombus. Okay, അപ്പോൾ ഇവിടെ ഇതാണ് റോംബസ് അല്ലെങ്കിൽ സമഭുജ സാമാന്തരികം. അതിൻ്റെ എല്ലാ വശങ്ങളും അഞ്ച് സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇവിടെയൊക്കെ അഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. റോംബസിൻ്റെ പരപ്പളവ് കാണാൻ വ്യത്യസ്തമായ മാർഗങ്ങളുണ്ട്. അതിലേറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാർഗം റോംബസിനെ നമ്മൾ സാമാന്തരികമായിട്ട് പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ റോംബസ് ഒരു സാമാന്തരികമാണ്, ചില പ്രത്യേകതകളുള്ള സാമാന്തരികമാണ്. അപ്പോൾ സാമാന്തരികത്തിൻ്റെ ഏരിയ കാണാനുള്ള ഫോർമുല നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതേതാണ് ഫോർമുല? ബി എച്ച്, അതായത് ബേസ് ഇൻറ്റു ഹൈറ്റ്, പാദം ഇൻറ്റു ഉയരമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പാദമായിട്ടെടുക്കാം. എല്ലാ വശങ്ങളും പാദം തന്നെയാണ്. അപ്പോൾ ഇതിനെ പാദമായിട്ടെടുത്തു. ഇവിടുന്ന് ഇതിലേക്കുള്ള അകലം, അതാണ് ഹൈറ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഹൈറ്റ് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ ശീർഷത്തിൽ നിന്ന് ഇങ്ങോട്ടൊരു വര വരയ്ക്കുക, ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് നീട്ടുക. രണ്ട് വശങ്ങൾക്കിടയിലുള്ള കോൺ നൂറ് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് തൊണ്ണൂറിനേക്കാൾ കുറവാണ്, ഇത് തൊണ്ണൂറിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നൂറെന്ന് എഴുതേണ്ടത്. ഓക്കെ, ഇനി ബി എച്ച് എന്നുള്ള ഫോർമുല ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഏരിയ കണ്ടെത്തുന്നത്, പാദം ഇൻറ്റു ഉയരം. അപ്പോൾ ഇത് പാദമാണെങ്കിൽ ഈ പാദത്തിൽ നിന്ന് ഇവിടേക്കുള്ള ഉയരം നമ്മൾ കണ്ടെത്തണം. അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ ഈ വശം ഇങ്ങനെ നീട്ടി വരച്ച് ഈ ശീർഷത്തിൽ നിന്ന് നേരെ താഴോട്ടൊരു ലംബം വരച്ചാൽ ഈ ലംബത്തിൻ്റെ ഉയരമാണ് എച്ച്, ലംബത്തിൻ്റെ നീളമാണ് എച്ച്, സാമാന്തരികത്തിൻ്റെ ഉയരം അല്ലെങ്കിൽ റോംബസിൻ്റെ ഹൈറ്റ്. അപ്പോൾ ഇവിടെ നൂറാണെങ്കിൽ ഈ കോൺ എൺപത് ഡിഗ്രി ആയിരിക്കും. കാരണം ലീനിയർ പെയർ, രേഖീയ ജോഡി, രണ്ടും കൂടെ കൂട്ടിയാൽ നൂറ്റമ്പത് ഡിഗ്രി കിട്ടും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? ഈ മട്ടത്രികോണത്തിൽ ഈ കോൺ തൊണ്ണൂറ് ഡിഗ്രി ആണല്ലോ, അപ്പോൾ മട്ടത്രികോണത്തിൽ ഈ തൊണ്ണൂറ് ഡിഗ്രിക്കെതിരെയുള്ള സൈഡ് അല്ലെങ്കിൽ വശം അഞ്ച് സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് ഇത് കർണം അഞ്ചാണ്. അപ്പോൾ ഈ എതിർവശം കിട്ടാൻ എന്ത് ചെയ്യുക? നേരത്തെ ചെയ്തതുപോലെ തന്നെ കർണം ഇൻറ്റു സൈൻ എൺപത് എന്ന് ഉപയോഗിക്കാം. അപ്പോൾ അഞ്ച് ഇൻറ്റു സൈൻ എൺപത്. ഇനി ഇവിടെ തന്നെ വരയ്ക്കണമെന്നില്ല. ഇത് നൂറാണെങ്കിൽ ഈ കോൺ എൺപത് ഡിഗ്രി ആയിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഒരു ലംബം വരയ്ക്കാം. എന്നിട്ട് ഇവിടെയുള്ള മട്ടത്രികോണം പരിഗണിച്ചാലും മതി. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ മട്ടത്രികോണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എച്ച് സമം ഹൈപ്പോട്ടന്യൂസ് ഇൻറ്റു സൈൻ. ഹൈപ്പോട്ടന്യൂസ് എത്രയാണ്? അഞ്ചാണ്. ഇൻറ്റു സൈൻ എയ്റ്റി, അതായത് കർണം ഇൻറ്റു സൈൻ എൺപത് സമം അഞ്ച് ഇൻറ്റു സൈൻ എൺപതിൻ്റെ വില പോയിൻറ്റ് ഒമ്പത് എട്ട് നാല് എട്ടാണ്. ഇവിടെ നമ്മൾ രണ്ട് ദശാംശ സ്ഥാനങ്ങൾക്ക് ശരിയാക്കുന്നു. മൂന്നാമത്തത് നാലിൽ കൂടുതലാണെങ്കിൽ ഒന്നും കൊണ്ട് കൂട്ടുന്നു. പക്ഷേ ഇവിടെ നാലേ ഉള്ളൂ, നാലിൽ കൂടുതലല്ല. അപ്പോൾ പോയിൻറ്റ് നയൻ എയ്റ്റ് എന്ന് മാത്രം എടുത്താൽ മതി. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുന്നു. അപ്പോൾ ഫൈവ് ഇൻറ്റു എയ്റ്റ്, അപ്പോൾ ഫോർ കിട്ടി. Forty five plus four forty nine എന്ന് കിട്ടും. അപ്പോൾ ഫോർ പോയിൻറ്റ് നയൻ സീറോ ആണ് ഇത് എച്ച്. ഇനി നമ്മൾ ഏരിയ കാണുന്നു. ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് സമം ബി എച്ച്. നേരത്തെ ഹാഫ് ബി എച്ച് ആയിരുന്നു, പക്ഷേ ഇവിടെ ബി എച്ച് മാത്രമാണ്. ബി എന്ന് പറയുന്നത് ഒരു വശത്തിൻ്റെ നീളം അഞ്ച്, എച്ച് എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് നയൻ സീറോ. പോയിൻറ്റിന് ശേഷം അവസാനം വരുന്ന സീറോസിന് വാല്യൂസ് ഇല്ലാത്തതുകൊണ്ട് ആ സീറോ നമ്മൾ എഴുതുന്നില്ല. ഇനി ഇത് തമ്മിൽ ഗുണിക്കുന്നു. ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫൈവ് എന്ന് കിട്ടും. അപ്പോൾ twenty four point five centimetre square, അതാണ് ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ്. ഡിയർ സ്റ്റുഡൻസ്, ഇതുവരെ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you for watching ABOOMATHS. See you next day.